ആ എന്നിട്ട് ആ അത് കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ ഇന്നലെ വന്ന സമയത്ത് മെജോ ശിക്ഷ എന്ന് പറഞ്ഞ ഗുളിക കൊടുത്തായിരുന്നു. ഏ പനിക്കതല്ലേ കൊടുക്കുക? ഏതാണ്? ഏ മെഡാമോളല്ലേ? മെഡാമോള് സ്പെല്ലിങ് അമ്മയുടെ അമ്മ ഏ മോൾ മോൾ മോ മോൾ മോളുടെ അല്ലല്ലേ? ഓക്കെ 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 ഇനി അത് കൊടുത്തോളട്ടാ. പനിക്ക് മെഡാമോള്. ആ റെഡി റെഡി. ആ പിന്നെ ഒരു സംശയം, തലവേദനയ്ക്ക് അത് പറ്റുമോ? വേണ്ടല്ലേ? Okay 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 sir okay sir okay sir.
നമസ്കാരം സാർ, ഞാൻ സാറിൻ്റെ ഹോസ്പിറ്റലിൽ നിന്ന് വരികയാണേ.
എന്ത് വൃത്തിയോട് കാണിക്കുന്നത്?
എന്താ സാർ?
ഒരു ഡോക്ടറെ അടുത്താണോ മൊബൈൽ ഉപയോഗിക്കുന്നത്?
അയ്യോ മൊബൈലല്ല, മൊബൈലല്ല സാർ, ഇത് ചെവി വേദനയായിട്ട് പൊത്തി പിടിച്ചാണ്.
മൊബൈൽ എടുത്ത് മാറ്റടോ. പിന്നെ ഓ ചെവി വേദനയായിട്ട്.
അതെ അതെ അതെ.
ഇരിക്കൂ ഇരിക്കൂ ഇരിക്കൂ.
അയ്യോ ദൈവമേ. അല്ല ഞാൻ, അയ്യോ അതല്ല, അത് ഇന്നലെ സാറിൻ്റെ ഹോസ്പിറ്റലിൽ ഞാൻ വന്നിരുന്നല്ലോ ചെവി വേദനയായിട്ട്, തൊട്ടപ്പുറത്തുള്ള.
ഞാൻ പറഞ്ഞില്ലേ മൊബൈൽ ഉപ അല്ല ചെവി വേദന അല്ലേ? ഓക്കെ. എൻ്റെ തൊട്ടപ്പുറത്തുള്ള നല്ലൊരു ഹോസ്പിറ്റലല്ലേ?
അതെ അതെ അതെ, അതിനെക്കുറിച്ച് പറയാൻ വേണ്ടി വന്ന.
ഏ
അപ്പം സാറ് എന്നെ അവിടെ അഡ്മിറ്റ് ചെയ്തുല്ലോ ചെവി ചെവി വേദനയായിട്ട്.
ചെവി വേദനയായിട്ട്. ചെവിയുടെ എന്തോ ഒരു സാധനം.
എന്തോ ഒരു ഫ്രം അടിച്ചു പോയെന്ന് പറഞ്ഞല്ലോ.
ആ ആ ആ ഓ ഓ ഓ മൂന്ന് തുള്ളി ആ ഡ്രോപ്സ് ചെവിയിൽ.
അപ്പം സാറ് നേഴ്സിനോട് പറഞ്ഞു ഒരു മൂന്ന് തുള്ളി മരുന്നൂറ്റിക്ക് വേണ്ടി പറഞ്ഞല്ലോ ചെവിയില്ലേ. ആ അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ആ ഓ ആ കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പം മാറിയിട്ടുണ്ടാവുമല്ലോ അസുഖം.
പക്ഷേ മാറിയിട്ടില്ല, അത് വേറെ. പക്ഷെ അതല്ലാതെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം രാവിലെ വരെ വായേല് തുള്ളി മരുന്ന് ഊറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ രാവിലെ വരെ വായേല് തുള്ളി മരുന്ന് ഊറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് രാവിലെ വരെ, രാത്രി മുതൽ.
ചെവി വേദനയ്ക്ക് അതിന് സാധ്യത കുറവാണല്ലോ.
സാധ്യത ഉണ്ട്. അല്ല
that's impossible, നടക്കില്ല. ഏയ് വായിലിറ്റിക്കേണ്ട കാര്യമില്ല.
വായേലുറ്റിക്ക്
രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം
ദാ ഇന്ന് രാവിലെ വരെ ഞാൻ എത്ര കഷ്ടപ്പെട്ട ഇറക്കിയെന്നറിയാവോ?
രാവിലെ വരെ തുള്ളി മരുന്നിട്ടിക്ക.
ആ
ഷോ, ഒരു മിനിറ്റ്.
ആ
ഹലോ, ചെറിയൊരു സംശയം കൂടെ ഉണ്ട്.
അയ്യോ ദൈവമേ.
നമ്മുടെ ഹോസ്പിറ്റലിലെ മറ്റേ പ്രഭാകരല്ലേ, നമ്മുടെ മറ്റേ ചെവി വേദനയായിട്ട് വന്നിട്ടുള്ള ഒരാളിനുള്ള ആ ഹോസ്പിറ്റല്, അതാണ് ഈ പ്രഭാകർ, ഒരാളുള്ളൂ.
ആ
അതപ്പം ഈ മറ്റേ ചെവിയിൽ ഈ ഡ്രോപ്സ് ഉണ്ടല്ലോ, തുള്ളിമരുന്നുണ്ടല്ലോ, മൂന്ന് തുള്ളിയല്ലേ ഉറ്റിക്കുന്നത്? അതെ. പിന്നെ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം എന്തിനാണ് വായിൽ മരുന്നിട്ടിരിക്കുന്നത്? ഞാനില്ലാത്ത സമയത്ത് എന്ത് തോന്നിയ അസുഖം കാണിക്കാന്നാണോ?
അയ്യോ.
ഞാനവിടെ ഇല്ലാത്തതിന്റെ കുറവുണ്ട്, ഒരു രോഗിയാണെങ്കിൽ പോലും. ഉറ്റിക്കലില്ലേ? ഇല്ല,
ഏ അല്ല ഉണ്ട്,
തുള്ളിമരുന്നില്ലെന്നല്ലേ പറയുന്നത്, വായിൽ ഇറ്റിക്കലില്ല.
ഉണ്ടെന്ന്. ഉറ്റിക്ക സത്യം, അച്ഛനാണ് സത്യം, ചോദിച്ചു നോക്കുന്നൂടി.
ഇല്ലെന്നേ. അല്ല, ശരിക്കും ഡ്രോപ്സ് കൊടുക്കുന്നുണ്ടോ വായിൽ? ഇല്ലല്ലേ? ആ പിടികിട്ടി പിടികിട്ടി പിടികിട്ടി. നിന്നോട് ഞാൻ ഏത് വാർഡിലാണ് കിടക്കാൻ പറഞ്ഞത്?
ഏഴാം വാർഡിലായിരുന്നു.
എന്നിട്ട് എന്താ കിടക്കാഞ്ഞേ?
അവിടെ ഫാനില്ലാത്തതുകൊണ്ട് ഞാൻ ഒമ്പതാം വാർഡിലേക്ക് മാറി കിടന്നായിരുന്നേ.
ആ ഒമ്പതാം വാർഡിക്ക് മാറി കിടന്നു മാറി കിടന്നു.
അതെ അതെ അതെ
ആ മൂലയിലല്ലേ, ലെഫ്റ്റ് സൈഡിലെ മൂലയില്, ആ ആ ജനലിൻ്റെ അടുത്ത്, അവിടെ ആകുമ്പോൾ നല്ല കാറ്റും കിട്ടും അല്ലേ?
അതെ, ആ ജനലിൻ്റെ അടുത്തായിട്ട്. ആ അവിടെ നല്ല കാറ്റ് കിട്ടുമല്ലോ, നല്ല കാറ്റുണ്ടാവും.
അവിടെ തന്നെ പണി കിട്ടിയത്.
ഏ എന്താ?
എടാ അതിന്റെ മുകളിൽ ബാത്റൂമാ, അവിടുത്തെ സ്ലാബ് ലീക്കായതാ.
ഏ അതെ.
ലീക്കായിട്ട് വെള്ളം ഉറ്റാ.
ആ
രാത്രിയെ വായം പൊളിച്ച് കിടന്നുറങ്ങുമ്പോ ആലോചിക്കണം.
ഏ
ഇറങ്ങി പോടോർന്ന്. ഓരോരുത്തർ വന്നോളൂ, വായിൽ തുള്ളി മരുന്നു. ഷേപ്പ് കണ്ടിട്ട് പന്നിപ്പനിയാണെന്ന് തോന്നുന്നു. അതേ ഷേപ്പ്.
Take your seat.
ഇതെങ്ങോട്ടാ വെക്കണ്ടേ?
ഏ അവിടെ ഇരിക്കടോ.
എങ്ങോട്ടാ വെക്കണ്ടേ?
ഇരിക്കാൻ പറയുന്നതിന് ഇംഗ്ലീഷ് മനസ്സിലാവില്ല. ഇരിക്കൂ. എന്തേ പ്രശ്നം എന്താണ്?
ഡോക്ടർ സെബാസ്റ്റ്യൻ അല്ലേ?
ആ സെബാസ്റ്റ്യൻ,
സെബാസ്റ്റ്യൻ ബസ്.
സെബാസ്റ്റ്യൻ സെബാസ്റ്റ്യൻ അതെ അതെ
സാറിൻ്റെ വീട് ആദ്യം കോഴിക്കോടല്ലേ? തന്നെയാ കോഴിക്കോട് K S R T C സ്റ്റാൻഡിൻ്റെ ബാക്കിൽ അല്ലേ?
അതെ, കോഴിക്കോടായിരുന്നു. ഓ
അപ്പം സാറിൻ്റെ വീടിൻ്റെ ബാക്കിൽ എൻ്റെ വീട് ആ സമയത്ത്.
ആ സമയത്ത്.
ആ പിന്നെ സാർ അവിടുന്ന് വീട് വിറ്റിട്ട് ഇവിടേക്ക് പോയല്ലേ, എറണാകുളത്ത് മഹാരാജാസ് കോളേജിൻ്റെ ബാക്കിലേക്ക് മാറിയായിരുന്നു.
അതെ, ഓക്കെ ഓക്കെ ഓക്കെ. അവിടുന്ന് മാറിയായിരുന്നു ഞാൻ. അവിടെ കലൂരായിരുന്നു ഞാൻ. അതെ അല്ലേ?
മാറ്റം കിട്ടിയപ്പോൾ പിന്നെ അപ്പം തന്നെ ഞാൻ ഇവിടെ വീട് വിറ്റ് അങ്ങോട്ട് മാറി മാറി ആ മാറി മാറി മാറി.
ആ അങ്ങോട്ട് മാറിയോ? എൻ്റെ വീടിൻ്റെ പുറകിലേക്ക്. ആ
അത് കഴിഞ്ഞപ്പോൾ സാർ തിരുവനന്തപുരത്തേക്ക് ജോലി മാറ്റം കിട്ടിപ്പോയി.
കിട്ടി.
അപ്പം തന്നെ ഞാൻ വീട് വിറ്റ് തിരുവനന്തപുരത്ത് സാറിൻ്റെ വീടിൻ്റെ ബാക്കിൽ.
ഇതെന്താ എൻ്റെ വീടിൻ്റെ പുറകിലേക്ക് ഇങ്ങനെ വരാൻ കാരണം?
ഏ എന്റെ അസുഖത്തിന് ഡോക്ടർക്ക് മാത്രമേ മരുന്ന് തരാൻ പറ്റത്തുള്ളൂ.
കരയല്ലേ കരയല്ലേ കരയല്ലേ, ശരിയാക്കാം ശരിയാക്കാം.
സാറ് കരയരുത്, സാറ് കരയരുത്.
പറ്റില്ല, എനിക്ക് പിടിച്ചേക്കാൻ പറ്റുന്നില്ല.
സാറിന് മാത്രമേ എന്നെ രക്ഷിക്കാൻ പറ്റുള്ളൂ.
എന്താണ് അസുഖം പറയൂ.
എൻ്റെ അസുഖം പുറലോകം അറിയരുത്, ആരും അറിയിക്കരുത്.
അറിയാതെ പറയൂ.
എനിക്ക് സ്ത്രീകളെ കണ്ടാൽ വയലന്റായി പോവും ഞാൻ. വയലന്റ് വയലന്റ് അക്രമോ അവസ്മാരൊക്കെ വയലൊക്കെ തൊരയൊക്കെ ഇങ്ങനെയൊക്കെ ഞാൻ ഭയങ്കര അക്രമൊക്കെയാ.
സ്ത്രീകളെ കണ്ടാൽ? ഏത് സ്ത്രീകളെ കണ്ടാലും? ഏത് സ്ത്രീകളെ കണ്ടാലും?
ഞാൻ പത്ത് വർഷമായി എൻ്റെ അമ്മനെ കണ്ടിട്ട്.
അമ്മേനെ കണ്ടാലും വരുമോ?
അമ്മനെ കണ്ടാ വരൂ, എൻ്റെ അമ്മായിമാരൊക്കെ പെങ്ങളെ കണ്ടാ വരൂ, ഭയങ്കര അക്രമാ.
പെങ്ങളെ കണ്ടാലും? അപ്പൊ ഭാര്യയെ കണ്ടാലോ?
കല്യാണം കഴിച്ചില്ല ഈ ഒറ്റ കാരണം കൊണ്ട്.
ആ അത് ശരി. അയ്യോ കഷ്ടമായിപ്പോയി.
എന്നിട്ട് ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങൂല.
ഇത് പേടിക്കേണ്ട കാര്യമില്ല. ഇത് ഞങ്ങൾ ഈ ഡോക്ടർമാരുടെ ഭാഷയിൽ അസ്മോ മസ്കറ്റിസ് കുലാമനാരിസം വികാരിസം എന്ന് പറയും.
ഏ എനിക്ക് തോന്നിക്കണത് ആസ്നോ മസിസ് സുലാമിനെ അങ്ങനെ സാറ് പറഞ്ഞ ആസ്നോ മസിസ് ആണെന്ന് തോന്നിക്കണ എനിക്ക്.
ആ ഏത്? ആ അങ്ങനെയാണെന്ന് തോന്നിയല്ലേ? ആ ആ
സ്ത്രീകളെ എപ്പോ കണ്ടാലും ഞാൻ വയലൻ്റാവും.
എപ്പ കണ്ടാലും സ്ത്രീകളെ കണ്ടാല്
ആ ആ ഏ
നിർത്തടോ നിർത്തടോ, എന്താണിത്?
ആ സ്ത്രീയുടെ ഫോട്ടോ എടുത്ത് മാറ്റൂ.
ഏ എടോ സ്ത്രീ അല്ലത്, ബാബു ആന്റണിയുടെ ഫോട്ടോ.
ഏ ബാബുവിന്റെ ഫോട്ടോ കണ്ടാലും മതി എനിക്ക്.
സ്ത്രീയുടെ രൂപം മതിയല്ലേ?
എത്ര വർഷമായി സീരിയൽ കണ്ടിട്ട്, എല്ലാം സ്ത്രീകളല്ലേ.
അതെന്താ? അയ്യോ മുഴുവൻ സ്ത്രീകളാണല്ലോ അല്ലേ, കഷ്ടം.
അതുപോലെ തന്നെ സിനിമ ഉണ്ടാവില്ല ഇടയ്ക്ക്, ന്യൂൺ ഷോ സിനിമകൾ രാത്രിയിൽ.
ആ ആ ആ അത് കാണണല്ലേ?
ആ അങ്ങനെയുള്ളൊന്നും കാണാൻ പറ്റൂല എനിക്ക്.
ഓക്കെ ഓ ഒക്കെ ശരിയാക്കി തരാം കേട്ടോ, പേടിക്കണ്ട, എല്ലാം റെഡിയാക്കി തരാം.
ബസ്സിൽ വരെ കയറാൻ പറ്റൂല, ഇരുട്ട് റൂമിലാ ഞാൻ.
ഇരുട്ട് റൂമിൽ പുറത്തിറങ്ങിയാൽ ഏ
ഏട്ടാ ചായ.
ഏ അയ്യോ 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 ഓ ഓ ഓ ഓ അയ്യോ പോകാൻ പറയൂ, പോകാൻ പറയൂ, അയ്യോ ഓ പോകാൻ പറയൂ, സ്ത്രീകളെ കാണാൻ പറ്റില്ല, പോകാൻ പറയൂ.
എടി ചായ വേണ്ട, ചായ വേണ്ട, പോ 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 ചായ വേണ്ട. നിക്ക് നിക്ക് അവിടെ നിക്ക്, ഇളകല്ലേ ഇളകല്ലേ ഇളകല്ലേ, പോ പോ പോ, ഈ ഏരിയക്ക് വരണ്ട, ചായ വേണ്ട. ഓ പോ പോ, കണ്ടില്ലല്ലോ പിന്നെ ഇളകണ്. പോ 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 പോ.
കണ്ടോ,
സൊറ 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 സ്വരം കേട്ടാലൊടങ്ങി.
സ്വരം കേട്ടാലോ ഒളുകോ? ഇനി കേൾക്കൂല കേട്ടോ. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ബ്ലഡും യൂറിനും സ്റ്റൂളും ഒന്ന് ടെസ്റ്റ് ചെയ്യാം.
ഓ
ഓക്കെ, ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വരൂ.
എല്ലാ ആ ടെസ്റ്റ് ചെയ്യുന്നിടത്ത് പെണ്ണുങ്ങളെ സ്ത്രീകളുണ്ടാവില്ലേ? ഞാൻ പോരാ അങ്ങോട്ട്.
ലാബിലോ?
ആ ഒന്ന് വിളിച്ചോക്ക് വിളിച്ചോക്ക്, വെറുതെ ഞാൻ അവിടെ പോയിട്ട്.
ഏ ഉണ്ടാവില്ല. ഏ ഒരു മിനിറ്റ്. ഹലോ, ആ ലാബിൽ സ്ത്രീകൾ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? വേണ്ട വേണ്ട വേണ്ട, ഒരൊറ്റ അവിടെ വേണ്ട. എല്ലാവരും പറഞ്ഞുവിട്ടേക്ക്, എല്ലാവരും പറഞ്ഞുവിട്ടേക്ക്. അതെ, ഒരു പ്രത്യേക തരം രോഗി വരുന്നുണ്ട് അവിടെ. ഓക്കെ, ഇല്ലല്ലേ, പറഞ്ഞോടെ പറഞ്ഞു.
എല്ലാരും പോയില്ലേ?
ഓ ഒരു കുഴപ്പമില്ല. ലിസി,
ഇന്നാ ഏട്ടാ ചായ.
ഇതേട്ടാ ചായ. നിന്റെ അടുത്ത് പല തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പേഷ്യന്റ് ഇവിടെ ഉള്ള സമയത്ത് ചായ കോയാന്ന് പറഞ്ഞിട്ട് തരരുതെന്ന്.
അതിന് മാത്രം ഇപ്പൊ എന്തു പറ്റി?
എന്തു പറ്റിയെന്നോ?
ആ എന്താ?
ഇവിടെ വന്ന പേഷ്യന്റ് പ്രത്യേകത എന്താന്ന് നിനക്കറിയോ? എടി, സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രത്യേക വയലന്റ് ആകലാ, ഇങ്ങനെ ആവും.
ആ അതാണോ ഇത്ര വലിയ പ്രശ്നം?
ഏ
അതൊരു സൈക്കിക് ഡിസോർഡറാ.
ആര്?
Psychic disorder.
അതിപ്പോ അങ്ങനെ ആക്കിയോ?
ആ പിന്നല്ലാണ്ട്.
ആണോ? ആ, എന്നിട്ട്
ഇതേപോലെ എത്ര രോഗികളാ എൻ്റെ അടുത്ത് വന്ന് ഞാൻ ചികിത്സിച്ചു വിട്ടിരിക്കുന്നേ.
ഈ രോഗത്തിനോ?
ആ
എന്നിട്ട് അതൊന്നും അതൊന്നും ഇവിടെ നടക്കൂലട്ടെ കേസ്.
എന്നാ ഞാനൊന്ന് നോക്കി നോക്കാം.
ആരെ? ഇവനെ ഇവനെ ടെസ്റ്റ് ചെയ്യാനോ?
ആ ആ
ഒരു കാര്യം ഞാൻ പറയാം, ഫുൾ ഉത്തരവാദിത്തം നീ ഏറ്റെടുത്തോളണം.
ഫുൾ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തു.
അത് പ്രശ്നമാവും മോളെ.
ഒരു പ്രശ്നവുമില്ല, ഞാനൊന്ന് നോക്കാം.
ഓ, ഉത്തരവാദിത്തം ഏറ്റെടുക്കല്ലോ.
ഓ യെസ്.
എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, അവനിപ്പോ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോയിട്ടുണ്ട്. ഇപ്പൊ നീ പുറത്തു പോകുന്നു, അവൻ തിരിച്ചു വരുന്ന സമയത്ത് എടി ചായ എന്ന് ഞാൻ പറയും.
ആ
അപ്പൊ നീ ചായ ഇട്ട് വരാം. അപ്പൊ അവൻ്റെ റിയാക്ഷൻ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
ശരി, ഓക്കെ.
ഓക്കെ ഓക്കെ. പിന്നെ ഫുള്ള് ഉത്തരവാദിത്തം നിനക്കാണ് കേട്ടോ.
ആ ഏറ്റൂന്നേ.
ഓക്കെ. എന്ത് സംഭവിക്കുന്നു ദൈവത്തിനറിയാമേ.
സാർ my God, ഇതെന്തൊക്കെയാണ് സാർ ഇതില് എന്തൊക്കെ എഴുതി?
എന്ത് നീ പഠിച്ചിട്ടുണ്ടോ അതൊക്കെ?
ഇല്ല, അത് കണ്ടപ്പോ അല്ല കണ്ടപ്പോ അതില് ഒരു ഇത് അത്
എന്നാ എനിക്കറിയാം, നോക്കാൻ കേട്ടോ. എല്ലാം അറിയുന്ന പോലെ. യൂറിൻ നോർമലാ?
യൂറിൻ അല്ലത്, എൻ്റെ പേരാ.
പിന്നെ ആ ഷെറിൻ. ഓ, യൂറിൻ കുഴപ്പമില്ല. ബ്ലഡ് മുപ്പത് കെ ജി.
ബ്ലഡ് അല്ലത്, മുപ്പതിൻ്റെ വയസ്സാ.
ഏ ആ വയസ്സാണല്ലേ.
ബ്ലഡ് അടിയിലതാ അതന്നെ.
ആ ബ്ലഡ് കുഴപ്പമില്ല കേട്ടോ. സ്റ്റൂള് കുഴപ്പമില്ല, ഒന്നും കുഴപ്പമില്ല കേട്ടോ, ഒരു കുഴപ്പമില്ല.
ഏ ഒന്നുമില്ല,
ശരിയാക്കും, നമുക്കതിൽ വഴികളുണ്ട്, ഇപ്പം ശരിയാക്കി തരാം.
മരുന്നുണ്ട് സത്യ.
എടി ചായ പറഞ്ഞതോർമ്മയില്ലേ?
ആ താ ചായ.
ഏ ഇപ്പോ
ഏട്ടാ പേടിക്കല്ലേ, ശ്ശേ, ഒരു പ്രശ്നവുമില്ല, ഇത് ഞാൻ ഏറ്റു.
ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞതാണ് പ്രശ്നം പ്രശ്നം പ്രശ്നം. ഇപ്പൊ എന്തായി? അനങ്ങളടാ, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ അപ്പൊ ഉത്തരവാദിത്തം.
ശ്ശേ, ഷോ, ഒരു പ്രശ്നവുമില്ലെന്നേ, ഞാൻ ഏറ്റു,
ഒരു കാര്യം ഞാൻ പറയാം, ഉത്തരവാദിത്തം മൊത്തം നീ ഏറ്റെടുത്തോളണം. അനുഭവിക്കാനുള്ളത് മൊത്തം ഇവിടുന്ന് അനുഭവിക്കണോട് നീ.
ഞാൻ ഏറ്റു എന്ന് പറഞ്ഞില്ലേ.
നമ്മൾ തമ്മിലുള്ള ബന്ധം ഡോക്ടർ അറിയില്ല.
ഏയ്.
നന്നായി.
ആ ഹലോ, കോഴിക്കൂടിനകത്ത് കുറ്റിട്ടുന്നോ? ഞാനോ? ആ പണി ആരെടുത്ത്? ഞാനാ. കോഴിക്കൂടിനകത്ത് കുറ്റി ഞാനാ. ശരിയാ, കോഴിക്ക് സുഖമായിട്ട് കുറ്റിട്ട് കിടന്നൂടെ?
ആ ഗോപാലേട്ടാ, എന്തൊക്കെയുണ്ട്?
ആ നമസ്കാരം.
പണിയൊക്കെ ഉണ്ടപ്പോ?
ആ പണിയുണ്ട്, അതിൻ്റെ ഒരു ഗുഡ് ന്യൂസ് പറഞ്ഞതാ.
ഇന്നിപ്പോ എവിടെ പണി?
ഇന്ന് ഇവിടെ ഒറ്റപ്പാലം മനേൻ്റെ പരിപാടിയാ.
മനേന്റെ കഴുക്കോലിൻ്റെ ആയിരിക്കുമല്ലേ?
ആ മന മന കഴുക്കോല് നടുമുറ്റം നാലുകെട്ടാണല്ലോ.
ഷോ, പണി ഇഷ്ടം പോലെ ഉണ്ടല്ലേ? ഹോ, ആശാരിമാർക്കിപ്പോ നല്ല കോളല്ലേ.
ആ ഇങ്ങനെ ജീവിച്ചു പോണ്.
പിന്നെ നമ്മുടെ വെലായുധേട്ടന്റെ വീട്ടിലെ ഫ്രണ്ട് ഡോർ ആരാ വെച്ചത്?
ഞാൻ ഞാൻ ആ ഞാനാണ്.
ഗോപാലേട്ടൻ തന്നെ.
നല്ല പണിയായിരുന്നു.
നല്ല കൊത്തുപണിയുള്ള റോസാപ്പൂവൊക്കെ വെച്ചത്, അടിയിലിങ്ങനെ ചെമ്പരത്തി പൂവൊക്കെ, എന്നിട്ട് താഴത്ത് ആശേരി ഗോപാലെന്ന് കൊത്തിയിട്ടുണ്ട്.
ആ റോസാപ്പൂവൊക്കെ ഉള്ളേ. ആ അതെയോ? ആ ആ അതൊരു ബാനറാണല്ലോ.
അത് വലുതായിട്ട് കാണുന്നുണ്ട്.
സോറി സോറി.
സംഭവം കുഴപ്പമില്ല, പക്ഷെ ആ ഡോറ് പൊളിഞ്ഞിട്ടുണ്ട്.
ഏ ഏത് ഞാൻ ഫിറ്റ് ചെയ്ത ഡോറോ?
ഡോറ് പൊളിഞ്ഞു വീണു. അല്ല, ആശാരി ഗോപാലൻ അവിടെ തന്നെ ഉണ്ട്, ബാക്കിയുള്ളതൊക്കെ പൊളിഞ്ഞു താഴത്തേക്ക് വീണു.
ആ
ആ ആ വേലായുധേട്ടൻ്റെ വീട്ടുകാരൊക്കെ അടിക്കാൻ വരും ഇപ്പോ.
ഡോറ് വീഴേ? ഹേ എന്നെയോ?
അതിനു മുന്നേ മുങ്ങിക്കോ.
ഏ അങ്ങനെ വരാൻ വഴിയില്ലെന്ന് ഉം എനിക്ക് വിശ്വാസമില്ല.
ആ ഡോറ് വീണിരിക്കണ്. ശ്ശെ, ഞാൻ കണ്ടതാണ് ആ ഡോറ് പൊളിഞ്ഞു വീണത്.
കാരണം അങ്ങനത്തെ വർക്കാണത്. ഏ എങ്ങനെയാണ് വീഴുക?
എനിക്കറിയാൻ പറ്റത്.
ഏ അഥവാ അത് വീണിട്ടുണ്ടെങ്കിൽ അതാരോ തുറക്കോ അടയ്ക്കോ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ഏ